Chengannur Kozhuvalloor Saint Thomas College of Engineering and ടെക്നോളജിയിൽ ഓട്ടോമാറ്റിക് കാർഗോ ഡെലിവറി ഡ്രോൺ രൂപകൽപ്പന ചെയ്ത വിദ്യാർത്ഥികളാണിപ്പോൾ ക്യാമ്പസിലെ താരങ്ങൾ. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗം അവസാന വർഷ വിദ്യാർത്ഥികളായ അമൽ എസ് ദേവ്, അനന്തു അനിൽ, അരവിന്ദ് വേണു, എഡ്വിൻ ജുസിഞ്ഞു എന്നിവരാണ് ആ താരങ്ങൾ.
കോളേജിലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗം അവസാന വർഷ വിദ്യാർത്ഥികളായ അമൽ എസ് ദേവ്, അനന്തു അനിൽ, അരവിന്ദ് വേണു, എഡ്വിൻ ജൂസിഞ്ഞു എന്നിവരാണ് അധ്യാപകരുടെ ഗൈഡ്ഷിപ്പിൽ ഓട്ടോമാറ്റിക് കാർഗോ ഡെലിവറി ഡ്രോൺ രൂപകൽപ്പന ചെയ്ത് പ്രശംസ നേടിയത്.
ഞങ്ങൾ Saint Thomas College of Engineering ചെങ്ങന്നൂരിലെ final year mechanical students ആണ്. ഞങ്ങളുടെ ഫൈനൽ ഇയറിന്റെ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ ഡ്രോൺ ഡെവലപ്പ് ചെയ്തത്. ഈ ഡ്രോണിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊരു ഹെക്സാകോപ്റ്റർ ആണ്. സാധാരണ ഇവിടെ എല്ലായിടത്തും പ്രസന്റ് ആയിട്ടുള്ള ക്വാഡ് കോപ്റ്റേഴ്സ് ആണ്. അതിൽ ഈ ഡെലിവറി കോൺസെപ്റ്റ് ആണ് ഇതിന്റെ അകത്ത് ഞങ്ങൾ പുതിയതായിട്ട് ഇംപ്ലിമെന്റ് ചെയ്തത്. ഈ കോവിഡ് ടൈംസ്, അതേപോലെ ഇനി പ്രളയം സമയത്തൊക്കെ നമ്മൾ മനുഷ്യൻ എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ ആഹാര സാധനങ്ങളും മരുന്നുകളും നമുക്ക് ഈ ഡ്രോൺ വഴി എത്തിക്കാൻ സാധിക്കും. എമർജൻസി ആയിട്ടുള്ള എന്ത് കാര്യങ്ങളും നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും നമ്മുടെ ഈ ഡ്രോൺ വെച്ചിട്ട്. ഇതിന്റെ വർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റിമോട്ടിൽ ഇതിനെ കൺട്രോൾ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ജസ്റ്റ് ലാപ്പിലാണെങ്കിൽ ഇതിന്റെ പ്രോഗ്രാം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ജിപിഎസിലോട്ട് കൊടുക്കുന്ന സിഗ്നൽ അനുസരിച്ചാണ് ഇതിന്റെ ഡെലിവറി സ്പോട്ട് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ സാധാരണ കാർസിലോ അതുപോലെ ഫോണിലൊക്കെ ജിപിഎസ് നോക്കുന്ന പോലെയാണ് ഇതിന്റെ അകത്ത് നമ്മൾ സെറ്റ് ചെയ്തനുസരിക്കും അതിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് തൊട്ട് അത് എവിടെയാണോ അത് ഡ്രോപ്പ് ചെയ്യേണ്ടത് ആ സ്ഥലത്തോട്ട് ചെന്നത് ഡ്രോപ്പ് ചെയ്തിട്ട് അത് തിരിച്ച് അതിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിലോട്ട് തിരിച്ചു വരും. ഞങ്ങളിപ്പോൾ ഈ ചെയ്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് ഒരു പ്രോട്ടോടൈപ്പാണ്. ഇത് ഞങ്ങൾക്ക് പ്രൊഡക്റ്റ് ആയിട്ട് ലോഞ്ച് ചെയ്യിക്കണമെന്നുണ്ട്. പക്ഷേ അതിൽ ഞങ്ങൾക്ക് ഫർദർ ഡെവലപ്മെന്റ്, ക്യാമറാസ്, അതേപോലത്തെ കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്ത് ഇത് ഫർദർ ആയിട്ട് ഡെവലപ്പ് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. 3 മാസം കൊണ്ട് ഡെവലപ്പ് ചെയ്ത ഈ പ്രോട്ടോടൈപ്പിന് ഏകദേശം 65,000 രൂപയാണ് ഞങ്ങൾക്ക് കോസ്റ്റ് വന്നത്.
അടിയന്തര സാഹചര്യത്തിൽ മനുഷ്യന് എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ മരുന്ന്, ഭക്ഷണ സാധനങ്ങൾ തുടങ്ങിയ അവശ്യവസ്തുക്കൾ എത്തിക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ് ഡ്രോണിന്റെ സവിശേഷമായ പ്രത്യേകത. നിലവിലെ പ്രോട്ടോടൈപ്പ് ഡ്രോൺ ഉപയോഗിച്ച് അര കിലോ ഭാരം വരുന്ന സാധനങ്ങൾ 1 കിലോമീറ്റർ ദൂരത്തിൽ ജിപിഎസ് സഹായത്തോടെ മനുഷ്യന് നിയന്ത്രണമില്ലാതെ പ്രവർത്തിപ്പിക്കുവാൻ സാധിക്കും.
എൻ്റെ പേര് ജോസ് Thomas, Saint Thomas College of Engineering and ടെക്നോളജിയുടെ ചെങ്ങന്നൂരിൻ്റെ സിഇഒ ആണ്. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പ്രസൻറ്റ് ചെയ്യുന്നത് ഫൈനൽ ഇയർ മെക്കാനിക്കൽ സ്റ്റുഡൻസിൻ്റെ പ്രോജക്റ്റായ ഡ്രോൺ ആണ്. ഈ ഡ്രോണ് വളരെ ഇന്നോവേറ്റീവായിട്ട് ആണ് കുട്ടികൾ ഈ ഡ്രോൺ ചെയ്തിരിക്കുന്നത്. ഈ ഡ്രോണിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് എമർജൻസി കേസിൽ കലാമിറ്റി പോലുള്ള ആവശ്യങ്ങൾക്ക് ഈ ഡ്രോൺ ഉപയോഗിച്ച് medicine and emergency food supply ഏത് സ്ഥലത്തും എത്തിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഡ്രോൺ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
എൻ്റെ പേര് ഡോക്ടർ എം യോഗേഷ്. സെൻറ്റ് തോമസ് കോളേജിലെ അക്കാഡമിക് കോർഡിനേറ്ററാണ്. കൂടാതെ ഈ പ്രോജക്റ്റ് ഗൈഡ് ചെയ്തത് ഞാനായിരുന്നു. അപ്പോൾ സ്റ്റുഡൻസ് ഈ നൂതന ആശയവുമായിട്ട് മുമ്പോട്ട് വന്നപ്പോഴത്തേക്കിനും ഡ്രോൺ എന്ന് പറയുന്നത് നമുക്ക് ഏവർക്കും അറിയാം, ആധുനിക ഒരു ടെക്നോളജിയാണ്. കുറേ അധികം റിസർച്ച് നടക്കുന്ന ഒരു മേഖലയാണ് ഡ്രോൺ. അപ്പോൾ ഇവർ കൊണ്ടുവന്ന ഐഡിയ എന്ന് പറയുന്നത് കാർഗോ ഡ്രോണാണ്. അത് ഹെക്സാകോപ്റ്റർ കാർഗോ ഡ്രോണ്. അപ്പോൾ വളരെ സക്സസ്ഫുള്ളായിട്ട് അവർക്കത് ആ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇതുവഴി കോളേജിന് ഉണ്ടായ മാറ്റങ്ങൾ എന്ന് പറയുന്നത്, നമ്മൾ ഇവിടെ ഒരു ഡ്രോൺ ക്ലബ്ബ് തുടങ്ങുകയും ആ ക്ലബ്ബിൽ കണ്ടമാനം സ്റ്റുഡൻസ് അംഗങ്ങളാവുകയും, ഈ ഡ്രോൺ പറത്തുക എന്ന് പറയുന്നത് അതിനൊരു പ്രത്യേക ട്രെയിനിങ്ങും കഴിവും വേണം. അപ്പം അത് ഡെവലപ്പ് ചെയ്യുവാൻ വേണ്ടിയിട്ട് നമ്മൾ വരുന്ന ജൂലൈയിൽ ഒരു ഫ്ലൈയിങ് ക്ലബ്ബും കൂടി ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കൂടാതെ ഈ പറയുന്ന പ്രോജക്റ്റ് കെടിയുവിൻ്റെ പ്രോജക്ട്സിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, എഐസിടിയുടെ ഇന്നോവേറ്റീവ് ഐഡിയാസ് എന്ന് പറയുന്ന സ്ഥലത്തും ഈ പറയുന്ന പ്രോജക്റ്റിൻ്റെ ഐഡിയാസ് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരം ഒരു വലിയ മാറ്റം ഇത്തരം സ്റ്റുഡൻസിൻ്റെ പ്രോജക്റ്റ് വർക്കുകൾ വഴി ഈ സ്ഥാപനത്തിനുണ്ടാവും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ആറ് മോട്ടോറുകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഡ്രോണിന് സേഫ് ലാൻഡിംഗ് നിഷ്പ്രയാസം സാധിക്കും. എയ്റോസ്പേസ് അലൂമിനിയം ഉപയോഗിച്ച് നിർമ്മിച്ച ഫ്രെയിം ഉള്ള ഡ്രോണിന് തുടർച്ചയായി 20 മിനിറ്റ് പറക്കുവാനും സാധിക്കും. 65,000 രൂപയാണ് ഡ്രോണിന്റെ നിർമ്മാണ ചിലവ്. പ്രൊഫസർ എം യോഗേഷ്, എ ആർ അരുൺകുമാർ എന്നിവരുടെ ഗൈഡ്ഷിപ്പിലാണ് വിദ്യാർത്ഥികൾ പ്രോജക്റ്റ് പൂർത്തീകരിച്ചത്. 5 കിലോ ഭാരം ഉയർത്തുവാനും 5 കിലോമീറ്റർ യാത്ര ചെയ്യുവാനും ശേഷിയുള്ള കാർബൺ ഫൈബർ ഉപയോഗിച്ചുള്ള 3.5 ലക്ഷം വില വരുന്ന ഡ്രോണാണ് അടുത്ത പ്രോജക്ട് ലക്ഷ്യമെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. പ്രോജക്റ്റിനു വേണ്ട പ്രോത്സാഹനവും പിന്തുണയുമായി കോളേജ് സെക്രട്ടറി ജോസ് തോമസ്, മെക്കാനിക്കൽ വകുപ്പ് മേധാവി പ്രൊഫസർ എസ് ശരത്ത് എന്നിവർ എപ്പോഴും കൂടെയുണ്ട്. News bureau, Chengannur.